ജനപ്രിയ നായകൻ ദിലീപിനെ കേന്ദ്ര കഥാപാത്രമാക്കി വിനീത് കുമാർ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് പവി കെയർടേക്കർ എന്ന സിനിമ. കഴിഞ്ഞ വ്യാഴാഴ്ച തിയേറ്ററെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെ നേടിയെടുക്കാൻ സാധിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ ദിലീപ് ചിത്രത്തിന് ഉണ്ടാക്കാൻ സാധിക്കില്ല. എന്തൊക്കെയാണ് ഒരു പഴ ആ ഒരു പഴയ ദിലീപേട്ടനെ നമുക്ക് ഇതുവരെ കാണാൻ സാധിക്കുന്നത് സാധിക്കുന്നില്ലെന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ, കാരണം ഒരു ജനപ്രിയ നായകന് മികച്ചൊരു കോമഡി എന്റർടൈനർ എന്നുള്ള ലേബൽ ഉണ്ടെങ്കിൽ തന്നെ ജനങ്ങൾ തള്ളിക്കയറി വരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇത് ചിത്രത്തിന്റെ ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം എട്ട് കോടിക്കടുത്ത് മാത്രം കളക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുക. വീക്കെൻഡിൽ മാത്രമാണ് ചിത്രത്തിന് ഒരു ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരുപാട് വലിയ ചിത്രങ്ങൾ ഇപ്പോഴും വലിയ സക്സസ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണോ ചിത്രത്തിന് ഈ ഒരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കാത്തതെന്ന് പറയാൻ സാധിക്കത്തില്ല. ചിത്രത്തിന്റെ ആദ്യ ആഴ്ചത്തെ Kerala box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം ചിത്രം നാല് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം എട്ട് കോടിക്ക് അടുത്താണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇപ്പോൾ കളക്ട് ചെയ്തിരിക്കുന്നതാണ് ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് വഴി നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം രണ്ടാം ആഴ്ചയിലോട്ട് കടക്കുമ്പോൾ വീക്കെൻഡിൽ ഒരുപാട് ചിത്രങ്ങൾ, അതായത് നിവിൻ്റെ അടക്കം മലയാളി ഫ്രെയിമിൻ്റെ അടക്കം പോസിറ്റീവ് റിപ്പോർട്ട് വന്നുകൊണ്ട് തന്നെ വലിയൊരു മത്സരം തന്നെ കാഴ്ചവെക്കേണ്ടി വരും. എന്തൊക്കെയാണ് ജനങ്ങൾ ഇനിയും ജനപ്രിയ നായകനെ കൈവിടുകയോ ഇല്ലയോന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് പവി കെയർടേക്കർ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.